പെരിഞ്ഞനം വെസ്റ്റ് കിഴക്കേടത്ത് കളപ്പുരയ്ക്കൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയേറി. രാവിലെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പ്രസന്നനടികൾ, ക്ഷേത്രം മേൽശാന്തി സുബീഷ് എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടന്നു. തുടർന്ന് നാഗങ്ങൾക്ക് വിശേഷാൽ പൂജകൾ, പാലും നൂറും, വൈകിട്ട് നാഗദൈവങ്ങൾക്ക് കളമെഴുത്തും പാട്ടും, രാത്രി ഫ്യൂഷൻ ഗാനമേള എന്നിവയുമുണ്ടായിരുന്നു. നാളെ രാവിലെ മുത്തപ്പന്മാർക്കും വിഷ്ണുമായ സ്വാമിക്കും വീരഭദ്ര ഘണ്ടാകർണ സ്വാമികൾക്കും കലശാഭിഷേകം, 11 മണിക്ക് മുത്തപ്പന്മാർക്ക് കളമെഴുത്തും പാട്ടും, 4 മണിക്ക് വീരഭദ്ര ഘണ്ടാകർണ സ്വാമികൾക്കും കളമെഴുത്തും പാട്ടും, രാത്രി 7:30-ന് കലാസന്ധ്യ, ഫെബ്രുവരി 19-ന് രാത്രി 7:30-ന് തിരുവാതിരക്കളിയും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും, രാത്രി 10-ന് ദേവിക്ക് കളമെഴുത്തും പാട്ടും, ഫെബ്രുവരി 20-ന് രാവിലെ ഭുവനേശ്വരി ദേവിക്കും രക്ഷസിനും പൂമൂടൽ, രാത്രി 7:30-ന് ഫ്യൂഷൻ ശിങ്കാരിമേളം, ഉത്സവ ദിവസമായ ഫെബ്രുവരി 21-ന് രാവിലെ 8-ന് ശീവേലി, വൈകിട്ട് 4-ന് പകൽപൂരം, തുടർന്ന് വർണ്ണമഴ, രാത്രി തായമ്പക, എഴുന്നള്ളിപ്പ് എന്നിവയാണ് പ്രധാന പരിപാടികൾ.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, NH 17 road, Triprayar.
You're watching True Line News.